ഹലോ ഗായ്സ്, അപ്പോൾ ജാസ്മിനെയും നോറേനെയും ജയിലിൽ അടച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണെങ്കിലും ജയിലിൽ കയറി അവരെന്തൊക്കെയാണ് സംസാരിക്കണേ നമുക്ക് നോക്കാം. അപ്പോൾ പുലർച്ചെ വരെ അവർക്ക് മുത്ത് കോർക്കലായിരുന്നു ടാസ്ക് ജാസ്മിനും നോറയ്ക്കും. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട് മാലകൾ തീരും വരെ ക്യാപ്റ്റൻ ഇവിടെ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കണമെന്ന്. അപ്പോൾ നന്ദന പറയുന്നുണ്ട് അപ്പോൾ ക്യാപ്റ്റൻ ഉറങ്ങാൻ പാടില്ല അല്ലേ? ഗബ്രി പറയുന്നത് അങ്ങനെയല്ല, മാലകൾ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ വന്ന് നോക്കണമെന്ന്. അപ്പോൾ സായി പറയുന്നു അങ്ങനെയൊന്നുമല്ല, പാറ്റേണൊക്കെ അവർക്ക് തീരുമാനിക്കാം. ജാസ്മിൻ പറയുന്നത് പാറ്റേണൊക്കെ നമ്മളെ ഇഷ്ടത്തിനാണ് നമ്മൾ ചെയ്യുന്നതെന്ന്. അപ്പം അത് കഴിഞ്ഞിട്ട് ജാസ്മിനും ജിൻഡോയും തമ്മിലൊരു ഇത് നടക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ജിൻഡോ ജാസ്മിൻ ചോദിക്കുകയാണ്, കണ്ടോ അവൻ ജയിലിൽ കയറുന്നത് നിങ്ങൾ കണ്ടോ? അതായത് ഗബ്രി ജയിലിൽ കയറിയത് കണ്ടോ എന്നാണ്. അപ്പോൾ ജിൻഡോ പറയും ഞാൻ കണ്ടു. അപ്പോൾ ജാസ്മിൻ ചോദിച്ചു എന്ത് കണ്ടു? അപ്പോൾ ജിൻഡോ പറയാണ് ജയിലിൽ തുറന്നപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് കെട്ടിപ്പിടിച്ചത് കണ്ടെന്ന് പറയാണ്. ജാസ്മിൻ എവിടെ? ജാസ്മിൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എവിടെ എവിടെ. ഗബ്രി ആ സമയം ഗബ്രി ജാസ്മിനെ വിളിച്ചിട്ട് അവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ഒരു സോങ് ഒക്കെ ജാസ്മിൻ പാടുന്നുണ്ട്. അപ്പം ജിൻഡോ ഇത് കണ്ടിട്ട് മോശപ്പെട്ട കാര്യം എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ജാസ്മിനും നൂറ അത് കഴിഞ്ഞിട്ട് അവരിങ്ങനെ മുത്ത് കോർക്കുന്ന ടാസ്കിൽ തുടങ്ങുകയാണ്. അപ്പോൾ ജാസ്മിനും നൂറയും കൂടെ ഇരുന്ന് പറയാണ്, ജാസ്മിൻ നോറയൊക്കെ പറയുന്നത് ഇവിടെ നിൽക്കുന്ന ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവർക്ക് പുറത്തുള്ള ഗേൾസും ബോയ്സും ഫ്രണ്ട്സ് ഇങ്ങനെയാണോ ഓൺലൈൻ ചോദിക്കുകയാണ്. അപ്പോൾ നോറ പറഞ്ഞാൽ അതൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ബോധേഡാവണം? അതായത് നിങ്ങളെന്ന് പറയുമ്പോൾ ജാസ്മിനും ഗബ്രി. അപ്പം ജാസ്മിൻ പറയുന്നത് why because ഞാൻ ഇവിടെ നിന്ന ആദ്യത്തെ ആഴ്ച ഞാനത് ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ പുറത്തുനിന്ന് വന്നപ്പോൾ എനിക്കറിയാം ഇവരിത് ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഏതൊക്കെ എടുക്കുന്നുണ്ട്, എല്ലാവരും ഇത് കാണുന്നതാണ് എന്നൊക്കെ എല്ലാ കാര്യം എനിക്കറിയാം. എനിക്കെന്ത് തലയ്ക്ക് വെളിവില്ലാത്തതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്, എല്ലാവരും പ്രേക്ഷകരെല്ലാവരും കാണുന്നു എന്നൊക്കെ ജാസ്മിൻ അറിയാം. അത് ജാസ്മിൻ ഇപ്പോൾ ഓപ്പണായിട്ട് പറയുന്നുണ്ട്, എനിക്ക് തലയ്ക്ക് വെളിവില്ലാത്തതാണെന്നാണോ വിചാരിക്കുന്നത്. മലയാളി ഓഡിയൻസ് ആണെങ്കിലും ഇത് 2024 അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യും, ഇവർ മാറി ചിന്തിക്കും, ഇവർ മാറി ചിന്തിച്ചേക്കാം, ഇന്നിങ്ങോട്ട് കാറ്റ് വീശിയാൽ നാളെ അങ്ങോട്ട് കാറ്റ് വീശും. തെറ്റ് എന്റെ വിശ്വാസം എന്ന് വെച്ചാൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പോൾ ഇതാണ് എന്റെ വിശ്വാസം. അപ്പോൾ നോറ പറയാണ് നിങ്ങൾ തെറ്റ് ചെയ്തെന്ന എന്ന രീതിയിലല്ല ഞാൻ പറയുന്നത്, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഇതുവരെ നിങ്ങൾ ഒരുമിച്ച് ഗെയിം കളിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ആ ഒരു സീൻ അന്ന് കാണിച്ചപ്പോൾ, അതായത് ഇവരൊരു എപ്പിസോഡിന്റെ ഒരു ചെറുത് കാണിച്ചു കൊടുത്തപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾ ഒരുമിച്ചാണ് ഗെയിം പ്ലാൻ ചെയ്യുന്നത്, കളിക്കുന്നത്. പിന്നെ ഞാൻ കാണുന്നത് വെച്ചാൽ നിങ്ങളൊരു റിലേഷൻഷിപ്പ് മൈൻഡ് ഓഫ് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീയല്ല അങ്ങനെ സംസാരിക്കുന്നത്, മറിച്ച് ഗബ്രിയാണ്. അപ്പോൾ ഇങ്ങനെ അപ്പം ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്, റിലേഷൻഷിപ്പ് ആണോ അല്ലേ എന്നുള്ള കാര്യത്തിൽ ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ ജാസ്മിൻ പറയാൻ നീയല്ല കൺഫ്യൂസ്ഡ്, ഞങ്ങളാണ് കൺഫ്യൂസ്ഡ്. അതായത് നമുക്കൊരു ക്ലാരിറ്റി ഇല്ല. ജാസ്മിൻ പറയാണ് ആ വിഷയത്തിൽ ക്ലാരിറ്റി ഇല്ല എന്നതാണ് ഞങ്ങളുടെ ക്ലാരിറ്റി. അവൻ ഓരോ പറയാണ് എന്താണ് ഒരു പുറത്ത് കുറച്ച് ദിവസം മുന്നേ ഈ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പുറത്തൊരു സോൾമേറ്റ് ഉണ്ട്, ഞാൻ വാക്ക് കൊടുത്തിട്ടാണ് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ജാസ്മിൻ പുറത്ത് കുറച്ച് ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രശ്നമൊക്കെ വന്ന സമയത്ത്. അപ്പോൾ ജാസ്മിൻ പറയുന്നു മനസ്സിലെ ഇഷ്ടത്തിന് ഒരു ക്ലാരിറ്റി ഇല്ല. ഇപ്പം ജാസ്മിൻ്റെ മനസ്സിലുള്ള ഒരു കാര്യത്തിന് ജാസ്മിന് ക്ലിയർ ആയിട്ടൊരു ക്ലാരിറ്റി ഇല്ല. എന്നിട്ട് ജാസ്മിൻ പറയാണ്, ഇവൻ ഞാൻ ഇപ്പോൾ പുറത്ത് കമ്മിറ്റഡ് ആണെങ്കിലും എനിക്കകത്ത് ഇഷ്ടമുണ്ടെങ്കിൽ, എനിക്കകത്ത് കമ്മിറ്റഡ് ആകണമെങ്കിൽ ഞാനാകും. അത് ജാസ്മിൻ ഓപ്പണായിട്ട് പറയാണ്. പക്ഷേ അപ്പം പറയാണ് മനസ്സിലെ ഇഷ്ടത്തിന് ഇപ്പോഴും ജാസ്മിന് ഒരു ക്ലാരിറ്റി ഇല്ല, അത് തന്നെയാണ് വിഷയം. പിന്നെ ജാസ്മിനും ജിന്റോയും തമ്മിലൊരു വഴക്ക് നടക്കുന്നതാണ് മുത്തിന്റെ പേരിൽ. മുത്ത് ഓർക്കാൻ അറിയില്ല, മുത്ത് ഓർക്കണം ഇങ്ങനെയല്ല, മര്യാദയ്ക്ക് മുത്ത് ചെയ്, മുത്ത് കോർക്ക്, ജിന്റോയും എന്നും പറഞ്ഞൊരു സംസാരം അവിടെ നടക്കണം. അപ്പോൾ ജാസ്മിൻ പറയും ജിന്റോയ്ക്ക് ഒന്നും അറിഞ്ഞൂടാ, ജിന്റോ കണക്കറിഞ്ഞൂടാ, ഇതാണ് ജിന്റോയുടെ കണക്കിലെ 4 മുത്ത് കണക്കെന്ന് അറിഞ്ഞൂടാ, ഷൊട്ടേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ആരാ? ജിന്റോനെ ഷൊട്ടേ എന്നൊക്കെ വിളിക്കുന്നത് എല്ലാ. അപ്പോൾ ഇത് കേട്ട് എല്ലാവരും ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇരിപ്പുണ്ട്, അവരെല്ലാവരും അവിടെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. തനിക്ക് ഞാനൊരു ഇപ്പം മാലയാണ് ഇവർ കോർത്തുകൊണ്ടിരിക്കുന്നത്, തനിക്ക് ഞാനൊരു വലിയൊരു അരിഞ്ഞാണം പണിഞ്ഞു തരട്ടെ എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർ കയറി ഇതെന്താ ഇങ്ങനെ ഈ കുട്ടിക്ക് വട്ടാണ് ഭ്രാന്താണെന്നൊക്കെ ബാക്കി അൻസിബ ആൻഡ് ടീം അവിടെ നിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ നോറ പറയും ഇവരെന്തിനാണ് ചിരിക്കുന്നത്? അപ്പം ജാസ്മിൻ പറഞ്ഞു കൊടുക്കുകയാണ്, എല്ലാ ഷൊട്ടത്തരം ഈ കാണിക്കുന്ന കണ്ടു ചിരിക്കാൻ വേണ്ടി ഈ വീട്ടിൽ വേറെ കുറേ ബാക്കി ഷൊട്ടകളുണ്ട് എന്നൊക്കെ ഇങ്ങനെ ജാസ്മിൻ അവിടെ കിടന്ന് ഉറക്കെ സംസാരിക്കുകയാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഈ ജിന്റോയുടെ ജാസ്മിൻ പറയുകയാണ്, മനസ്സിൽ ഞാൻ ഇങ്ങനെയല്ല, മനസ്സിൽ നിങ്ങൾ ഞാൻ ഒരുപാട് നല്ലത് പറയുന്നുണ്ട്, നല്ലത് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഭയങ്കര ഒരു പക്ഷെ അത് കൊള്ളായിരുന്നു ഇവരുടെ ഡിസ്കഷനും കാര്യങ്ങളും, ഇവർ ജാസ്മിൻ ഇങ്ങനെ പറയുന്ന കാര്യങ്ങളും അവർ പുറത്തിരുന്ന് ചിരിക്കുന്നത് ഒക്കെ. നോറയും ജാസ്മിനും ഇങ്ങനെ ഇരുന്ന് കുറച്ച് സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നു നല്ലതായിരിക്കും. കാരണം വെച്ചാൽ അവർ തമ്മിൽ എപ്പോഴും വഴക്കാണല്ലോ. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.